സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉറപ്പായതോടെ ഒരു യു ടേൺ അടിച്ചിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ഗവർണർ r n ravi. അതായത് ഡി എം കെയുടെ നേതാവ് കെ പൊന്മുടിയെ മന്ത്രിയാക്കാനുള്ള തീരുമാനം താൻ അംഗീകരിച്ചതായാണ് ഇപ്പോൾ തമിഴ്നാട് governor r n Ravi supreme കോടതി അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനമാണ് ഗവർണർക്ക് നേരെ ഉണ്ടായിരുന്നത്. തമിഴ്നാട് ഗവർണർ എന്ന് പറയുന്നത് വെറും ഒരു പദവി മാത്രമാണ്, അതിന് മുകളിൽ സുപ്രീം കോടതിയുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ഇക്കാര്യങ്ങളൊന്നും മറക്കരുത് എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഓർമ്മിച്ചതിന് പിന്നാലെയാണ് ഇന്ന് r n ravi പറഞ്ഞിരിക്കുന്നത് ഡി എം കെ നേതാവായ കെ പൊന്മുടിയെ സത്യപ്രതിജ്ഞയ്ക്ക് ഞാൻ അംഗീകാരം നൽകുന്നു, ഇല്ലെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി വടിയെടുത്താൽ ഗവർണർമാർ പഠിക്കും എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് തമിഴ്നാട്ടിൽ കണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ഗവർണർ ഒപ്പുവെക്കാതെ തടസ്സം നിൽക്കുന്നതിന് പേരിലും സുപ്രീം കോടതി കേസുണ്ടായിരുന്നു. ആ കേസ് പരിഗണിക്കുമ്പോഴും r n രവിക്ക് നല്ല രീതിയിൽ താക്കീത് കൊടുത്താണ് സുപ്രീം കോടതി വിട്ടിരുന്നത്. അതിനുശേഷം കുറേ നാളുകൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഡി എം കെയുടെ നേതാവായ കെ പൊന്മുടിയെ മന്ത്രിയാക്കാനുള്ള ഈ തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനം, ആ തീരുമാനം നടപ്പിലാക്കാതെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാളും തമിഴ്നാട് ഗവർണർ രവി. ആ രവി തന്നെ ഇപ്പോൾ പറയുന്നു, സുപ്രീം കോടതിയിൽ പോയിട്ട് ഞാൻ തയ്യാറാണ്, ഇന്ന് മൂന്നരയ്ക്ക് വേണമെങ്കിലും സത്യപ്രതിജ്ഞ നടത്താൻ ഞാൻ ഒരുക്കമാണ് എന്നാണ് ഇപ്പോൾ ഗവർണർ r n Ravi വ്യക്തമാക്കിയിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം ആരോപിച്ച് ഇ ഡി അറസ്റ്റ് ചെയ്ത മുൻ വിദ്യാഭ്യാസ മന്ത്രി പൊന്മുടിയുടെ കേസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പൊന്മുടിക്ക് മന്ത്രിസ്ഥാനം തിരികെ നൽകാൻ തമിഴ്നാട് മുഖ്യമന്ത്രി ഗവർണറുടെ അംഗീകാരത്തിനായി സമീപിച്ചെങ്കിലും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. ഗവർണറുടെ നടപടിക്കെതിരെയാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി ഗവർണർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചത്. ഗവർണർ ഭരണഘടനയെ മാനിക്കുന്നില്ലെന്നും സുപ്രീം കോടതിയെ ധിക്കരിക്കുന്നുവെന്നുമാണ് chief justice D Y Chandrachud കുറ്റപ്പെടുത്തിയത്. തീരുമാനമെടുക്കാൻ വെള്ളിയാഴ്ച വൈകിട്ട് വരെ സമയവും ഗവർണർക്ക് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കേസ് സ്റ്റേ ചെയ്തിരിക്കുക മാത്രമാണ് കോടതി ചെയ്തത്, കുറ്റവിമുക്തനായിട്ടില്ല. അതുകൊണ്ടാണ് പൊന്മുടി അതുകൊണ്ടാണ് പൊന്മുടിയുടെ മന്ത്രിസ്ഥാനം നിഷേധിക്കാൻ കാരണമെന്നാണ് ഗവർണർ പറഞ്ഞത്. പക്ഷേ കോടതി പറഞ്ഞു സുപ്രീം കോടതിയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്, അത് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം അത് അംഗീകരിക്കുക അല്ലെങ്കിൽ നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പദവിയാണ് ഗവർണർക്കുള്ളത്, അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ നടത്താം എന്ന തീരുമാനം r n Ravi ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ സമാനമായ സാഹചര്യം ഇവിടെയും പലരും നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മുടെ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പലപ്പോഴും തലതിരിഞ്ഞ നടപടികളാണ് സ്വീകരിക്കാറുള്ളത്. അതൊരു പക്ഷേ കേന്ദ്ര സർക്കാരിനെയും BJP യും പ്രീതിപ്പെടുത്താനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പോലും ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാടുകൾ പലപ്പോഴും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും കോടതിയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാന് പല തവണ തിരിച്ചടി കിട്ടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഒരു ഗവർണർ എന്ന പദവിയിൽ ഇരുന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടയിലുള്ള പാലമാകുന്നതിന് പകരം കേന്ദ്രത്തിന്റെ പാലമായി നിന്നുകൊണ്ട് സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും ഒക്കെ തന്നെ നശിപ്പിക്കുക എന്ന ശ്രമമാണ് ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ തെരുവ് നാടകങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മന്ത്രിസഭ പാസ്സാക്കുന്ന, നിയമസഭ പാസ്സാക്കുന്ന പല നിയമങ്ങളും ഇല്ലെങ്കിൽ പല കാര്യങ്ങളും അദ്ദേഹം പാസ്സാക്കാതെ അദ്ദേഹം തന്റെ കയ്യിൽ വെച്ചുകൊണ്ട് വളരെ സമയം വൈകിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ തന്നെ കോടതിയിൽ പോയിട്ടാണ് kerala സർക്കാർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിധി വാങ്ങി വന്നിട്ടുള്ളത് എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവി മാത്രമാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ ക്രൂശിക്കാനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ നശിപ്പിക്കാനുള്ള ഒരു പദവിയല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന്റെ ഉദ്ദേശം തന്നെ എല്ലാ ഗവർണർമാർക്കും ഇട്ടൊരു തട്ട് തട്ടുന്നതാണ് എന്ന കാര്യം സംശയമില്ല. അതിൽ നമ്മുടെ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒരു തട്ട് കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഗവർണർമാർ എന്ത് പറഞ്ഞാലും അല്ലെ ഗവർണർമാർക്ക് എന്താണ് ഡ്യൂട്ടി അത് നടപ്പിലാക്കാൻ ശ്രമിക്കാതെ അവർക്ക് തോന്നിയ രീതിയിൽ പ്രവർത്തിക്കുന്നത് ശരിയല്ല. ഇത് ഭരണഘടനയോടും സുപ്രീം കോടതിയോടുള്ള ഒരു അവഹേളനമാണ് എന്ന് കോടതി തന്നെ വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ r n raviക്ക് വഴങ്ങേണ്ടി വന്നിരിക്കുന്നത്. അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള നമ്മുടെ നാട് ഭരിക്കുന്ന, നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിനെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന പല ഗവർണർമാർക്കുമുള്ള തിരിച്ചടി കൂടിയാണ് ഇന്ന് r n raviക്ക് ലഭിച്ചതെന്ന ഒരു സംശയമില്ല. എന്തായാലും ഇത് ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് തമിഴ്നാട് സർക്കാർ തന്നെ ഇന്ന് കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. കോടതിയിൽ പറഞ്ഞ കാര്യം അങ്ങനെയാണ്. ഈ തീരുമാനം അങ്ങനെ ഈ ഒരു ഗവർണർ ഇത്തരത്തിൽ വഴങ്ങിയ ഒരു നിലപാട് അത് അംഗീകരിക്കുന്നു, ഒപ്പം തന്നെ നമ്മുടെ ഭരണഘടനയെ അത് ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ് തമിഴ്നാട് സർക്കാരിന് വേണ്ടി അഭിഭാഷകൻ എന്ന് വാദിച്ചിരിക്കുന്നത്. എന്തായാലും r n raviക്ക് ഒരു വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ ലഭിച്ചത്. ഇന്നുകൂടി അത് സത്യപ്രതിജ്ഞ നടപ്പിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിലായിരുന്നെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് കുറച്ചുകൂടി കനത്ത ശിക്ഷ നേരിടേണ്ടി വന്നേനെ. പക്ഷേ കാര്യങ്ങൾ അങ്ങ് വരെ പോയില്ല. അതിനു മുമ്പ് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല എന്ന കാര്യം r n raviക്ക് അറിയാം. അതുകൊണ്ടാണ് പല കേസുകളിലും ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും സുപ്രീം കോടതി അന്തിമവിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ r n ravi മിണ്ടാട്ടമില്ലാതെ നിൽക്കുന്നത്. അതുപോലെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന മറ്റൊരാളാണ് നമ്മുടെ kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിനും കോടതി പറഞ്ഞാൽ അപ്പോൾ മാത്രമേ ചെയ്യുകയുള്ളൂ. ആ ഒരു വാശി ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. എന്തായാലും കനത്തിൽ ഒന്നും സുപ്രീം കോടതി പറയാതെ r n ravi രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാനുള്ളൂ.